എൻ്റെ ചാനൽ കാണുന്നവർ ഇനിയും തുണി വെട്ടാൻ കോൺഫിഡൻസ് ഇല്ലെന്ന് പറയുമ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നത്? അതിനുവേണ്ടി ഞാൻ വീണ്ടും വന്നിരിക്കുക. കോൺഫിഡൻസ് ഇല്ലെന്ന് പറയുന്ന ഓരോരുത്തർക്കും വേണ്ടിയാണ്, തയ്ക്കാൻ ആഗ്രഹമുള്ള, തയ്ക്കണമെന്ന് ആഗ്രഹമുള്ള ഓരോരുത്തർക്കും വേണ്ടി. ഇതിൽ കൂടുതൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല, എൻ്റെ മാക്സിമം എഫേർട്ട്. അപ്പം അങ്ങനെ ഒരു തുണി എടുക്കുക. നിങ്ങൾ ഇത്രയും ഞാൻ പറഞ്ഞതുപോലെ മനസ്സിലാക്കി എൻ്റെ ഒപ്പം ചെയ്തു വെക്കുക. ഹായ്, ഞാൻ വീണ്ടും വന്നു. ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഈ ഒരാഴ്ചയായി ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്, ടീച്ചറെ ഞാൻ തുണി എടുത്ത് വെച്ചു, എല്ലാം വെട്ടാൻ തുടങ്ങിയപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലെന്ന്. എൻ്റെ ചാനൽ കാണുന്നവർ ഇനിയും തുണി വെട്ടാൻ കോൺഫിഡൻസ് ഇല്ലെന്ന് പറയുമ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നത്? അതിനുവേണ്ടി ഞാൻ വീണ്ടും വന്നിരിക്കുക നിങ്ങളുടെ അടുത്തേക്ക്. വീണ്ടും ഒരു നൈറ്റി പീസ്, ഒറ്റ കളറിൻ്റെ നൈറ്റി പീസ് തുണിയാണ്, മൂന്ന് മീറ്ററിൻ്റെ, മൂന്ന് കാണുകയല്ല, രണ്ട് തൊണ്ണൂറായിരിക്കും. ഇതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി, അതായത് കോൺഫിഡൻസ് ഇല്ലാത്ത, തയ്ക്കണമെന്ന് ആഗ്രഹമുള്ള മുഴുവൻ ആൾക്കാർക്കും, അത് പ്രത്യേകിച്ചും എന്നെ പോലെ പ്രായമുള്ള ആൾക്കാർക്ക്, അപ്പോൾ ചെറുപ്പക്കാർക്കും ചെയ്യാം. ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട്, ഒരുപാട് പേര് തയ്ച്ച് കഴിഞ്ഞു. തയ്യലിൻ്റെ എ ബി സി ഡി അറിയത്തില്ലാത്ത ഞാൻ രണ്ട് ചുരിദാർ തയ്ച്ചു, രണ്ട് നൈറ്റി തയ്ച്ചു, രണ്ട് സാരി ബ്ലൗസ് തയ്ച്ചു, സാരി ബ്ലൗസ് തയ്ച്ചു കൊടുത്തു. എന്തെല്ലാം നല്ല നല്ല കമൻറ്റുകൾ കാണുമ്പം ഞാൻ എങ്ങനെ വീണ്ടും ഈ ഉദ്യമത്തിന് മുതിരാതിരിക്കും? അതുകൊണ്ട് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്, ഞാൻ ഒരിക്കൽ കൂടെ പറയാം, കോൺഫി കോൺഫിഡൻസ് ഇല്ലെന്ന് പറയുന്ന ഓരോരുത്തർക്കും വേണ്ടിയാണ്, തയ്ക്കാൻ ആഗ്രഹമുള്ള, തയ്ക്കണമെന്ന് ആഗ്രഹമുള്ള ഓരോരുത്തർക്കും വേണ്ടി ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഇതിൻ്റെ കട്ടിങ് വീഡിയോയിലോട്ട് പോകാം. ഇനി ഇതൂടെ കണ്ടിട്ട് നിങ്ങൾ കോൺഫിഡൻസ് ഇല്ലെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്ത് ഗ്രാസ് റൂട്ട് ലെവലിൽ ഏറ്റവും തുടക്കക്കാർക്ക്, ഇതുവരെ തയ്ച്ചിട്ടില്ലാത്ത ഒരു കത്രിക കൈ ഒരു കത്രികയും ടേപ്പും കൈവശമുള്ള ആർക്കും തയ്ക്കാവുന്ന രീതിയിൽ ഞാൻ ഇന്ന് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചാനൽ കാണുന്ന ആൾക്കാരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരായിരിക്കും കൂടുതലും കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുമുണ്ട്. അപ്പം നിങ്ങൾ എനിക്ക് ഒരു സഹായം ചെയ്യണം. നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, അത് നിങ്ങളുടെ അമ്മമാർക്കോ സഹോദരങ്ങൾക്കോ അവരുടെ റിലേറ്റീവ്സിനോ ഒക്കെ ആർക്കെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനായിട്ട് മടി കാണിക്കരുത്. കാരണം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സ്വല്പമെങ്കിലും തയ്ക്കാൻ ആഗ്രഹമുള്ളവർ തയ്ക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തരികയും ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റും ഒന്നിട്ട് അറിയിക്കണം കേട്ടോ. തുണിയുടെ കട്ടിങ് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കെല്ലാം അറിയാം, നമുക്കൊരു നല്ല മൂർച്ചയുള്ള കത്രിക നിർബന്ധമാണ്. ഇത് ഫ്രഞ്ച് കേർവ് നിർബന്ധമൊന്നുമില്ല. പിന്നെ പിന്നെ പത്തോ നാൽപ്പതോ അമ്പത് രൂപയേ ഉള്ളൂ, വേണമെങ്കിൽ വാങ്ങാം. ഫ്രഞ്ച് കേർവ് എന്നാണ് അറിയപ്പെടുന്നത്. ഹിപ്പ് സ്കെയില്, പിന്നെ ഒരു സ്ട്രെയിറ്റ് സ്കെയില്. ഇതൊന്നും വേണമെന്നില്ല. സ്വന്തമായിട്ട് ചുരിദാറോ ഇതൊന്നും തയ്ക്കുന്നതിന് ഈ യാതൊരുവിധ ഉപകരണങ്ങളുടെ ആവശ്യമില്ല. നമുക്ക് ഈ ടേപ്പ് മാത്രം വെച്ച് നമുക്ക് എല്ലാ അളവും സ്ട്രെയിറ്റ് ലൈൻ എല്ലാം ഇதை തന്നെ ചെയ്യാം. പിന്നെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കാനോ വല്ലതും പ്ലാൻ ഉണ്ടെങ്കിൽ ഇതെല്ലാം വാങ്ങാം. ഇതിനൊന്നും വലിയ വിലയുള്ളതല്ല, വലിയ കോസ്റ്റ് ചിലവുള്ള സാധനങ്ങളല്ല ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കൊരു ചോക്ക്, ഇത് എൻ്റെ ചോക്ക് ഒടിഞ്ഞു പോയി. ചോക്കോ അതിനെന്തെങ്കിലും പകരം പെൻസിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത്രയും സാധന സാമഗ്രികൾ നമുക്ക് തയ്ക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഒരു നല്ല ടേപ്പും വേണം. ഇനി നമുക്ക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ പറയാം. നമുക്ക് ചുരിദാർ തയ്ക്കാനുള്ള മെറ്റീരിയൽ രണ്ട് സൈസുണ്ട്. ഇത് നൈറ്റിയുടെ പീസാണ്. നൈറ്റി പീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇത് വെട്ടി ഇങ്ങനെ ഇത്രയും അളവിൽ തന്നെ വരുന്നതാണ്. ഇത് നമ്മൾ അളന്ന് നോക്കിയാൽ നമ്മുടെ ഈ ടേപ്പ് വെച്ച്, ഇനി ടേപ്പിനെ കുറിച്ചുകൂടെ പറഞ്ഞുതരാം. നിങ്ങൾ നോക്കുക, ഈ വലിപ്പത്തിൽ കാണുന്ന ഈ അക്ഷരങ്ങളെല്ലാം ഇഞ്ചാ. ഇത് ഇഞ്ചാ. അപ്പോൾ ഒരു ടേപ്പ് എന്ന് പറയുന്നത് ഒന്നര മീറ്ററാണ്. ഒന്നര മീറ്റർ എന്ന് പറയുന്നത് അറുപത് ഇഞ്ചാണ്. കണ്ടോ നിങ്ങൾ? അപ്പൊ ഇത് ഇഞ്ചും ഇതിന് മറുവശത്ത് വീണ്ടും ഈ വലിപ്പത്തിൽ അകലത്തിൽ കൊടുത്തിരിക്കുന്നത് ഇഞ്ചും ചെറുതായിട്ട് കൊടുത്തിരിക്കുന്നത് സെന്റിമീറ്ററോ. അപ്പൊ ഇത് ഒന്നര മീറ്ററാണ്. ഇത് നൂറ്റി അൻപത് സെന്റിമീറ്ററാണ് ഒരു ടേപ്പ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഈ നൈറ്റിയുടെ പീസ് ഇത് മടക്കിയല്ലേ കിടക്കുന്നത്, ഇത് മടക്കി ഇട്ടേക്കുന്നതാണേ, ഒറ്റ പീസല്ല. കാണിച്ചു തരാം. ഇത് കണ്ടോ, വാങ്ങിച്ചപ്പോൾ തന്നെ ഇങ്ങനെ മടക്കി കിട്ടിയ ഈ നൈറ്റിയുടെ പീസ് നമ്മൾ നമുക്കൊന്ന് ചുമ്മാ ഒന്ന് അളന്ന് നോക്കാം. അളന്ന് നോക്കുമ്പോൾ എത്ര ഉണ്ടെന്ന് നിങ്ങൾ നോക്കണേ. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്. ദയവ് ചെയ്ത് നല്ലപോലെ അറിയാവുന്നവർ ഞാനിത് വലിച്ചു നീട്ടിക്കൊണ്ട് പോവുകയാണെന്ന് വിചാരിക്കരുത്. അങ്ങനെയുള്ളവർ സ്കിപ്പ് ചെയ്ത് വിട്ടോണം. നിങ്ങൾക്ക് വേണ്ടത് മാത്രം കാണുക. ഇത് ഏറ്റവും തുടക്കക്കാരെ മാത്രം ഉദ്ദേശിച്ചാണ് ഞാൻ ഇത്രയും സമയമെടുത്ത് കാണിക്കുന്നത്. കാരണം ഇത് ആവശ്യമുള്ളവരുണ്ടെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്കിത് കൃത്യം വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഇത് എത്ര ഉണ്ട്? രണ്ട് തൊണ്ണൂറാണ്. മൂന്ന് മീറ്റർ തികച്ചില്ല, പത്ത് സെൻറ്റിമീറ്ററിൻ്റെ കുറവാണ് ഈ തുണി എന്ന് പറഞ്ഞാൽ രണ്ട് തൊണ്ണൂറേ ഈ തുണിയുള്ളൂ. ഇനി നമ്മൾ ഈ തുണി എങ്ങനെയാണ് മടക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ആകെ ഇത്രയും തുണിയേ ഉള്ളൂ. ഇതിൽ നിന്ന് വേണം ഇതിൻ്റെ ഫുൾ ഇറക്കവും അതുപോലെ കൈയും എടുക്കാൻ. അപ്പം വേറൊരു ഒരു പ്രത്യേകതയുള്ളത്, നൈറ്റി പീസ് എടുക്കുമ്പോൾ ഫുൾ നമുക്ക് ലോങ് ഇതുപോലുള്ള കൈ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് നമുക്ക് വന്നേക്കാം. അപ്പം കൂടുതലും ഹാഫ് സ്ലീവിൽ ഞാനിത് തയ്ക്കത്തുള്ളൂ. അപ്പം അല്ലെ വണ്ണം കുറവുള്ളവർക്കാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചെയ്യാം. ഇപ്പം ഞാൻ എൻ്റെ അളവിൽ തന്നെയാണ് നിങ്ങളെ തയ്ച്ച് കാണിക്കുന്നത്. അപ്പം എനിക്ക് ഇട്ട് കാണിക്കാം, അതിൻ്റെ ഡ്രോബാക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാം, തയ്ക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകതയെല്ലാം പറഞ്ഞുതരാം. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നത് തുണി ഇങ്ങനെ ഇങ്ങനെ തന്നെ നമ്മൾ നീളത്തിൽ തുണി ഇങ്ങനെ വിരിച്ചിട്ടു കണ്ടല്ലോ. വിരിച്ചിട്ട് അപ്പം നമുക്ക് ഇച്ചിരി അളവുള്ള, അതായത് നല്ല ഇതുപോലെ ഒരു ഇച്ചിരി സ്പേസ് കിട്ടുന്നിടത്ത് വെച്ച് വേണം നമ്മൾ ചെയ്യാൻ. ഈ ഇടയ്ക്കിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ചെയ്യല, തീരെ നിർവാഹമില്ലെങ്കിൽ ആ പ്രായമുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്.
ചെറുപ്പക്കാർക്കാണെങ്കിൽ താഴേക്ക് വിരിച്ചിട്ടൊക്കെ നമുക്കിരുന്ന് ചെയ്യാം. പക്ഷെ പ്രായമുള്ളവർക്ക് ഈ ബുദ്ധിമുട്ടല്ലേ? എന്നെ പോലുള്ളവർക്കൊന്നും അങ്ങനെ എനിക്ക് ഒട്ടും സ്വല്പം പോലും ഇരുന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്ന ഈ തുണി കൃത്യം രണ്ടായിട്ട് മടക്കി. ഇതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. നൈറ്റി പീസ് ആണെങ്കിൽ മാത്രമേ തുണി രണ്ടായിട്ട് നേർ പകുതിയിൽ മടക്കാവൂ. ഇനി നമ്മൾ മെറ്റീരിയലാണ്, ചുരിദാറിന് റണ്ണിങ് മെറ്റീരിയലാണ് വാങ്ങുന്നതെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് വേണ്ട അളവ് മാത്രമേ മടക്കി ഇടാവൂ. ബാക്കി എന്ത് ചെയ്യണം? മുന്നോട്ടിങ്ങനെ നീക്കിയിടണം. കാണിച്ചു തരാം. ഇപ്പം ഒരു ചെസ്റ്റ് നാൽപ്പത് ഇഞ്ച് ഉള്ള ഒരാളാണ് ഈ തുണി ചുരിദാർ തയ്ക്കാനായിട്ട് റെഡിയാകുന്നതെങ്കിൽ നമുക്ക് ചെസ്റ്റിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ ഒരു പന്ത്രണ്ട് ഇഞ്ച് മാക്സിമം കിട്ടത്തക്ക രീതിയിൽ ഇത് ഇങ്ങനെ മടക്കിയിടാം നമുക്ക്. അപ്പം നമ്മൾ തുണി മാക്സിമം ഇങ്ങോട്ട് മാറ്റിയിട്ട് മിച്ചമുള്ള തുണി ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിടും. ഇതിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒരു സ്വല്പം കിട്ടിയിട്ട് പ്രയോജനമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഈ തുണി കംപ്ലീറ്റ് നേർ പകുതിയായിട്ട് മടക്കി വൃത്തിയായിട്ട് മടക്കിയിടും. ഇത് നല്ല കോട്ടൺ തുണിയാണ്, ഒറ്റ കളറ്. ഇത് നിങ്ങൾ കളറ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഇത് നല്ല കടും പച്ച, കടും പച്ച എന്നാണോ ഇതിനെ പറയുന്നത് അല്ലേ? ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഒറ്റ കളർ തുണി. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഇതിൻ്റെ നേവി ബ്ലൂ കൊണ്ട് ഞാൻ ഇതുപോലെ തന്നെ നിങ്ങൾക്കൊരു ചുരിദാർ ചലഞ്ച് തുടങ്ങിയിരുന്നു. എനിക്ക് തോന്നുന്നത് ഒൻപത് മാസമായി ഞാൻ ആ വീഡിയോ ഇട്ട് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം പേരത് കണ്ടു കഴിഞ്ഞു. അപ്പം ഇത്രയും കണ്ടിട്ടും ആൾക്കാർ വീണ്ടും ചോദിക്കുക, പുതിയ പുതിയ ആൾക്കാരാണ് ചോദിക്കുന്നത്, ടീച്ചറെ ഒന്നുകൂടെ കാണിച്ചു തരാമോ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ്. അതിനു വേണ്ടിയാണ് തുടങ്ങുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് തരണം. അപ്പം നമുക്കിനി അളവുകളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തുണിയായി, ബാക്കി കാര്യങ്ങളെല്ലാമായി. ഇനി അളവ് വേണ്ടേ? ആർക്കാ തയ്ക്കുന്നതെന്ന് നമുക്ക് ആദ്യം തീരുമാനിക്കണ്ടേ? ആദ്യം നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് തയ്ച്ച് പഠിക്കാം, എന്നിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് തയ്ച്ചു കൊടുക്കാം, അതല്ലേ നല്ലത്. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയാണ് ഇപ്പം ഈ ചുരിദാർ എന്ന് തയ്ക്കുന്നത്. അതുകൊണ്ട് അളവെടുക്കുന്നത് എങ്ങനെയെന്ന് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അളവെടുക്കുന്നത് കൃത്യമായിട്ട് കാണിച്ചു. ഇത് കണ്ടിട്ടും പിന്നെയും ചെസ്റ്റാണോ ബസ്റ്റാണോ അതാണോ ഇതാണോ ബ്രേസറിൻ്റെ അളവാണോ എന്നൊക്കെ എന്നോട് ഇതിനകത്ത് ചോദിച്ചൊക്കെ ഓരോരുത്തർ, എൻ്റെ ബ്രേസർ മുപ്പത്തെട്ടാ നാൽപ്പതാ അതാണോ അളവെന്നൊക്കെ. ദയവ് ഇത് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കരുത്. വീഡിയോ കൃത്യമായിട്ട് കാണണം. നമുക്ക് ആദ്യം വേണ്ടത് ചെസ്റ്റ് അളവാണ്. സത്യത്തിൽ ചുരിദാർ തയ്ക്കാൻ ബസ്റ്റ് അളവ് മാത്രം മതി, എങ്കിലും ഈ ചെസ്റ്റ് അളവ് പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഞാനിത് കാണിച്ചു. കണ്ടോ നിങ്ങൾ എങ്ങനെ എടുക്കുന്നത്? കഷത്തിന്റെ ഇങ്ങോട്ട് ടേപ്പ് കയറ്റി വെച്ച് നമ്മൾ ഈ മുകൾ ഭാഗത്താണ് നമ്മൾ അളവെടുക്കുക. വലിച്ചു മുറുക്കുകയൊന്നും വേണ്ട. നമ്മുടെ ഒരു വിരൽ കണ്ടോ, ഈ പിടിക്കുമ്പോൾ തന്നെ ഈ തള്ളവിരൽ ഇതിനകത്ത് നിൽക്കത്തക്ക രീതിയിൽ നമുക്ക് നോക്കിയാൽ മതി. ഇങ്ങനെ നമുക്ക് നോക്കാം. അപ്പൊ എനിക്ക് എനിക്കിവിടെ ലഭിച്ചിരിക്കുന്ന ചെസ്റ്റ് അളവ് തേർട്ടി നയൻ, മുപ്പത്തി ഒൻപത്. അത് ഞാൻ ഇങ്ങോട്ടൊന്ന് കുറിച്ച് വെച്ചിട്ടുണ്ട്. ഏറ്റവും വേണ്ടത് ഈ നമ്മുടെ ബ്രസ്റ്റിന്റെ മുകളിലൂടെയുള്ള അളവാണ്. ഇങ്ങനെ അത് ഒത്തിരി വലിച്ചു മുറുക്കി പിടിക്കണ്ട, ഒരുപാട് അയച്ചെടുത്ത് പിടിക്കുകയും വേണ്ട. ഈ തള്ളവിരലകത്തൂടെ നമുക്ക് കൈയിട്ട് നമുക്ക് നോക്കാം. അതെനിക്ക് നാൽപ്പത് ഇഞ്ചാണ്. അപ്പൊ ഞാൻ ബസ്റ്റ് അളവ് നാൽപ്പത് എന്ന് രേഖപ്പെടുത്തി. അപ്പൊ അത് രണ്ടും കിട്ടിയല്ലോ. ഇനി നമുക്ക് നമ്മുടെ ഈ ഷേപ്പില്ലേ, നമ്മുടെ ഇടഭാഗം, ഇടവണ്ണം എന്ന് പറയുന്നത് അതാണ് നമ്മൾ എടുക്കുന്നത്. നോക്കിക്കേ നിങ്ങൾ, സാരി ബ്ലൗസിനാണെങ്കിൽ വളരെ ചേർത്ത് പിടിക്കണം, ചുരിദാർ ഒത്തിരി വലിച്ചു പിടിക്കണ്ട, നമുക്കറിയാലോ ഒത്തിരി മുറുകിയിരിക്കണ്ടല്ലോ. നമുക്കല്ലാതെ നോക്കാം, മുപ്പത്തി അഞ്ച്. അപ്പം എൻ്റെ ഷേപ്പ് അല്ലെങ്കിൽ വേസ്റ്റ് എന്നാണ് പറയുന്നത്, അത് മുപ്പത്തി അഞ്ച്. ഇനി നമുക്ക് പ്രധാനപ്പെട്ടത് നമ്മുടെ ഹിപ്പ് അളവാണ്. ഹിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ ഇതിനെന്നാ പറയുന്നത്, ഹിപ്പിന് എന്നാ മലയാളത്തിൽ പറയുന്നത് അരക്കെട്ട് അല്ലേ? ആ അരക്കെട്ട് എന്ന് പറയുമ്പം നിങ്ങൾ തൊട്ട് നോക്കിയാൽ അറിയാം, ഈ പുക്കിളിന്റെ മുകളിലേക്ക് ഒട്ടും പോകരുത്, പുക്കിളിന്റെ തൊട്ട് താഴെ നിൽക്കണം. അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വണ്ണം വരുന്നത്. നമുക്ക് ആ വണ്ണം കൊണ്ട് നമുക്ക് മുമ്പ് പറഞ്ഞു തന്നെ നോക്കാം. നമുക്കത് നാൽപ്പത്തി ഒന്നുണ്ട്, എനിക്കത് നാൽപ്പത്തി ഒന്ന് വേസ്റ്റ് അളവ്, അല്ലെങ്കിൽ സോറി വേസ്റ്റ് അല്ല സ്ലിറ്റ്, സ്ലിറ്റിന്റെ അല്ലെങ്കിൽ ഹിപ്പ് എന്ന് പറയും. ആ അളവ് നാൽപ്പത്തി ഒന്ന്. ഞാൻ ഒരു ഇഞ്ചിൽ കൂട്ടി നാൽപ്പത്തി രണ്ടെന്ന് തന്നെ എടുക്കുക, കാരണം ലൂസ് അവിടെ കിടന്നോട്ടെ. നാൽപ്പത്തി രണ്ടായിട്ട് എടുത്തിരിക്കുന്നു. ഇത്രയും അളവ് മതി. ഇനിയും ചില അളവുകൾ നമ്മുടെ നെക്കിന്റെ ഇറക്കം, നെക്കിന്റെ വിഡ്ത്ത്, അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ട തയ്ച്ചിരിക്കുന്ന ഇഷ്ടമുള്ള ചുരിദാറിൽ നിന്ന് അളന്നെടുക്കാം. ഇനി നമുക്ക് കൈ ഞാൻ ഒരുപാട് അളക്കുന്നില്ല, കാരണം ഈ നൈറ്റി പീസിൽ നിന്നും കൈ വലുത് കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് നമുക്ക് കൈ ഇങ്ങനെ നമുക്ക് ഷോൾഡർ ശരിയായിട്ട് വെച്ചിട്ട് ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് തന്നെ കൈയുടെ നീളം ഇങ്ങനെ നോക്കിയെടുക്കാം. എവിടം വരെ വേണം നോക്കുക. ഒരു എട്ടര ഇഞ്ചാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. നമുക്ക് താഴേക്ക് ഇവിടം വരെ വേണമെങ്കിൽ പതിനൊന്ന് ഇഞ്ച് വേണം കേട്ടോ. അപ്പം സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് എട്ടര എടുക്കുന്നു. സ്ലീവിൻ്റെ വണ്ണം നമുക്കിങ്ങനെ ഇങ്ങനെ നോക്കിയെടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള ബ്ലൗസിൽ നിന്നോ അല്ലെങ്കിൽ ചുരിദാറിൽ നിന്ന് എടുക്കുന്നതാണ് കറക്റ്റ്. പതിനൊന്ന് ഇഞ്ചാണ് ഓപ്പണിംഗ് എന്ന് പറയുന്നത്. സ്ലീവിൻ്റെ ഓപ്പണിങ് പതിനൊന്ന്. ചുരിദാറിൻ്റെ ഇറക്കം നമുക്കിങ്ങനെ നോക്കാം. ഇവിടെ ഈ കറക്റ്റ് ജോയിൻ ചെയ്യുന്നിടത്ത് നമ്മുടെ കൈ ഈ ടേപ്പിൻ്റെ ഒന്നെന്നുള്ളത് വെച്ചിട്ട് താഴേക്ക് ഇങ്ങനെ വെറുതെ ഇറക്കിയിടുക. ഇറക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഈ ടേപ്പിൻ്റെ അടിഭാഗം കാലുകൊണ്ടൊന്ന് തള്ളവിരൽ കൊണ്ടൊന്ന് ഇങ്ങനെ ചേർത്ത് പിടിച്ചാൽ അതിങ്ങനെ നേരെ നിൽക്കും. ഇത് കണ്ടല്ലോ, ഇങ്ങനെ നേരെ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ നോക്കിയാൽ നമ്മൾ ഇട്ടിരിക്കുന്ന ചുരിദാറിൻ്റെ ഇറക്കം എൻ്റെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന നാൽപ്പത്തി അഞ്ചരയുണ്ട്. അപ്പം എനിക്ക് ഇതെത്ര വേണം, അതിനേക്കാൾ ഒരു രണ്ട് ഇഞ്ച് ഞാൻ കൂടുതൽ എടുക്കും. അപ്പം നാൽപ്പത്തി ഏഴര ഇഞ്ചാണ് ടോട്ടൽ ഇറക്കം. ഞാൻ നോക്കിക്കേ, നിങ്ങൾ ഷോൾഡർ എടുക്കും, നിങ്ങൾ നോക്കണേ. അപ്പം നമ്മുടെ ഇട്ടിരിക്കുന്ന ചുരിദാറിൻ്റെ ഷോൾഡർ കറക്റ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ തൊട്ട് നോക്കുക, നമുക്കിവിടെ ഒരു രണ്ട് എല്ലുണ്ട് ബോണ്, ഷോൾഡർ ബോൺ. ആ തുടങ്ങുന്നിടത്ത് രണ്ട് എൻഡും അവസാനം നിൽക്കണം. അപ്പം നമ്മളെ ഇങ്ങനെ വെച്ചിട്ട് ഈ കറക്റ്റ് സ്ഥലത്ത് വെച്ചിട്ട് ബാക്കിലൂടെ ഏറ്റവും അങ്ങ് പുറത്തൂടല്ല, ഈ മേളിലൂടെ വേണം കയറി വരാൻ. കയറി വന്ന് ഇത് കണ്ടോ, ഇത് കറക്റ്റ് ആയിരിക്കണം. ഈ ഷോൾഡറിൻ്റെ ഇവിടെ കറക്റ്റ് പിടിച്ച് ഈ ഷോൾഡറിൽ എൻഡ് ചെയ്യുന്നിടത്ത് വെച്ചിട്ട് നമുക്ക് നോക്കുക. കറക്റ്റ് പതിനാറ് ഇഞ്ച് എനിക്കുണ്ട്. പതിനാറ് ഇഞ്ചാണ് എൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഷോൾഡറൊക്കെ അറിയണമെങ്കിൽ നിങ്ങളുടെ ചുരിദാറിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടെത്താം. അല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ടും ഇത് കണ്ടുപിടിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. അപ്പം നമുക്കിനി കട്ടിങ് വീഡിയോയിലോട്ട് പോകാം.
ഒരിക്കലും താഴേക്ക് അളക്കരുത്. നമുക്ക് താഴേന്ന്, അതായത് ഈ ഏറ്റവും അവസാനം നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഇറക്കമില്ലേ, ഈ ഇറക്കത്തിൽ നിന്ന് മുകളിലേക്ക് വേണം നമ്മൾ കണ്ടെത്താനായിട്ട്. ഏതാ നമ്മുടെ ചുരിദാറിൻ്റെ ഇറക്കം നാൽപ്പത്തി ഏഴരയല്ലേ? ആ നാൽപ്പത്തി ഏഴര ഞാൻ എടുക്കുന്നത് ഈ താഴേന്നാ, മറന്നു പോകല്ലേ. ഈ താഴേന്ന് പറഞ്ഞാൽ ഏറ്റവും അടിയിൽ നിന്നും നമ്മൾ ഈ ക്ലോസ് ആയ ഇവിടം, ഇത് ക്ലോസ് ആയ ഭാഗമാണ്, മടക്ക് ഭാഗമാണ്, ഇതാണ് ഓപ്പണിങ്. അവിടെ നിന്ന് ഞാൻ എത്ര എടുക്കണം? നാൽപ്പത്തി ഏഴ് അര എടുക്കുന്നു. നാൽപ്പത്തി ഏഴ് അര കറക്റ്റ് അളന്നെടുത്തു, നാൽപ്പത്തി ഏഴര. അത് ഇവിടെയും നമ്മളൊന്ന് രേഖപ്പെടുത്തുന്നേ, നാൽപ്പത്തി ഏഴര. തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് നാൽപ്പത്തി ഏഴര. നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും നാൽപ്പത്തി ഏഴര വേണ്ടി വരികയില്ല, നാൽപ്പത്താറും നാൽപ്പത്തി അഞ്ചും ഒക്കെ മതിയായോ. അപ്പം ഞാൻ ആ നാൽപ്പത്തി ഏഴരയിൽ ഒരു ലൈന് മാർക്ക് ചെയ്യാം നമുക്ക്. അപ്പം ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടുന്നായിരിക്കും നമ്മൾ താഴേക്ക് അളവ് പോകുന്നത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടാണ്, ഇതിൽ നിന്നായിരിക്കും നമ്മൾ കൈയൊക്കെ എടുക്കുന്നത്. കൈയും നെക്കൽ വെക്ക വെക്കാനുള്ള ഭാഗമെല്ലാം നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ആദ്യം എടുക്കേണ്ടത് എന്താണ്? കഴുത്ത്. കഴുത്തിൻ്റെ അകലം നിങ്ങൾ ഓർക്കണം. എനിക്ക് ചെസ്റ്റ് സോറി ബസ്റ്റ് നാൽപ്പതുണ്ട്, ചെസ്റ്റ് മുപ്പത്തി എട്ടരയുണ്ട്, മുപ്പത്തൊമ്പതോളമുള്ള എനിക്ക് കഴുത്തിന് വിട്ടെന്ന് പറയുന്നത് എത്ര എടുക്കണം എന്നുള്ളത് പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ്. അതായത് നമ്മൾ അടിച്ച് മറിക്കും എന്ന് പറഞ്ഞാൽ മറ്റൊരു തുണി അകത്ത് വെച്ചിട്ട് ലൈനും തുണിയും ഒക്കെ ഉള്ളപ്പം അടിച്ചിട്ട് തിരിച്ചിടുന്ന തയ്യൽ നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ വരുമ്പോൾ നമ്മൾ എടുക്കുന്ന ആ കറക്റ്റ് കഴുത്ത് തന്നെയായിരിക്കും, ഒട്ടും കൂടുതൽ വരത്തില്ല. അതേസമയം നമ്മൾ എടുത്തിട്ട് മറ്റൊരു തുണി വെച്ച് അടിച്ച് പൈപ്പിങ് വെച്ച് സോറി ക്രോസ് പീസ് വെച്ച് അടിച്ച് മടക്കാനോ അല്ലെ സെയിം കഴുത്തിൻ്റെ പീസ് വെച്ച് അടിച്ച് മടക്കാനോ ആണെങ്കിൽ അത് നമ്മൾ സാധാരണ എടുക്കുന്നതിനേക്കാൾ ഒരു കാലിഞ്ചും കൂടെ കൂടുതൽ വരും. അതുപോലെ ക്യാൻവാസ് നെക്കാണെങ്കിൽ ഷാർപ്പാണ്, മൂന്നെടുത്താൽ മൂന്നേ ആകത്തുള്ളൂ. അതുകൊണ്ട് ഏത് നെക്കാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ അകലമെടുക്കുന്നത്. ഒരുവിധപ്പെട്ട സാധാരണ ഒരു നാൽപ്പത് ചെസ്റ്റുള്ളയാൾക്ക് മൂന്നിഞ്ച് കഴുത്ത് മിനിമം വേണം, മൂന്നിഞ്ച് കഴുത്ത് വേണ്ടി വരും കേട്ടോ നാൽപ്പതുള്ളയാൾക്കാണ്. അതേസമയം മുപ്പത്തിയെട്ട് മുപ്പത്തി ആറുള്ളവരൊന്നും അത്ര എടുക്കരുത്, രണ്ടേ മുക്കാല് രണ്ടരേ എടുക്കാവൂ. കഴുത്ത് പൊതുവേ കഴുത്ത് അകന്നിരിക്കുന്നത് ഇഷ്ടമില്ലാത്തവരെല്ലാം രണ്ടര എടുത്താൽ മതി. സാധാരണ സ്വല്പം കഴുത്ത് വേണം, ഇടുങ്ങിയിരിക്കുന്ന ഇഷ്ടമില്ല എന്നുള്ളതൊക്കെ എല്ലാം എത്ര വേണം? മൂന്ന് വേണം. അപ്പോൾ ഞാനിത് ഒരു തുണിയുടെ വെച്ച് തിരിച്ചടിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ എടുക്കുന്ന കഴുത്ത് മൂന്നേ കാല കേട്ടോ. അപ്പം അറിയാലോ, കഴുത്ത് വെച്ച് തിരിച്ചടിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും കഴുത്ത് പിന്നെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ എത്ര എടുക്കുന്നത്, മൂന്നേ കാല് കഴുത്ത് എടുക്കുന്നു.
മൂന്നേകാല് വിടുത്തെടുത്തു. ഈ എടുത്തതിൻ്റെ പ്രത്യേകത മനസ്സിലായല്ലോ. തുടക്കക്കാർ തയ്ക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, അവർ വലിച്ചു തയ്ക്കും, അറിയത്തില്ലാത്തതുകൊണ്ട് പല സൈസിൽ തയ്ക്കുമ്പോൾ കഴുത്ത് മലന്ന് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തുടക്കക്കാർ എത്ര എടുത്താൽ മതി? ഒരു രണ്ടേ മുക്കാലിൽ കൂടുതൽ എടുക്കരുത് കേട്ടോ. രണ്ടര അല്ലെ രണ്ടേ മുക്കാലിൽ കൂടുതൽ എടുക്കരുത്. ഞാൻ അടിച്ച് മറിക്കാനുള്ള കഴുത്തായത് കൊണ്ടാണ് എത്ര എടുത്തത്? മൂന്നേ കാല്. ഇനി കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് ഒരു സാധാരണ നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് ആറിഞ്ച് കഴുത്തെടുത്താൽ ഒട്ടും കൂടുതലല്ല, ഒരു സ്വല്പം പോലും കൂടുതലല്ല. ഇനിയും വീട്ടിലിടാനുള്ള നൈറ്റിയാണ്, വലിയധികം കഴുത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ എത്ര എടുത്താൽ മതി? അഞ്ചര വരെ എടുക്കാം. ഞാൻ എത്ര എടുക്കുന്നു? ഫ്രണ്ട് കഴുത്ത് ഞാൻ എത്ര എടുത്തത്? ആറ്. ആ ആറും അടയാളപ്പെടുത്തി. ആറിൽ നിന്ന് ഈ മുകളിലെടുത്ത മൂന്നേ കാല് ഇവിടെയും നമുക്കൊന്ന് അടയാളപ്പെടുത്തിയേക്കാം. മൂന്നേ കാലെടുത്ത് ഒരു വര വരച്ചു. ഇത്രയും പിടി കിട്ടിയല്ലോ. ഇനി നമുക്ക് ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ചേർത്തൊരു ചതുരം ഇങ്ങനെ വരയ്ക്കാം. ഒരു ചതുരം ഞാനിങ്ങനെ വരച്ചെടുത്തു. ഇത്രയും മനസ്സിലായല്ലോ. ഞാനൊന്നും ചെയ്യുന്നില്ല, എനിക്ക് ചതുരക്കെഴുത്ത് മതി ഈ പ്രാവശ്യം. എന്ന് ഞാൻ ഏത് കഴുത്താ, റൗണ്ട് കഴുത്ത് അങ്ങനെയൊക്കെയുള്ള പല കഴുത്താണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇന്നൊരു ചതുരക്കെഴുത്ത് ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയാണെങ്കിലും കുഴപ്പമില്ല, ഇന്ന് ഞാനൊരു ചതുരക്കെഴുത്താണ് തയ്ക്കുന്നത്. അപ്പോൾ എനിക്കിതിനൊരു മാറ്റം വരുത്തേണ്ട ആവശ്യം ഇല്ല. ഇനി നമുക്ക് അടുത്തത് ഷോൾഡറാണ്. നമ്മൾ ഇവിടെ നോക്കുക, ഷോൾഡർ ഞാൻ നിങ്ങളെ അളന്ന് കാണിച്ചു. എങ്കിലും ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തയ്ച്ചിരിക്കുന്ന ചുരിദാറൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഈ പതിനാറൊന്നും കാണണമെന്നില്ല, ചിലപ്പം അതിൽ കൂടുതലായിരിക്കും. അങ്ങനെയൊക്കെ വരും. ഒരു ആവറേജ് ആവറേജ് നാൽപ്പത് അല്ല മുപ്പത്തൊമ്പത് നാൽപ്പത് ചെസ്റ്റ് അളവുള്ളയാൾക്ക്, ചെസ്റ്റാണേ ബസ്റ്റല്ല എടുത്തത്, ചെസ്റ്റ് അളവ് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തി ഒന്ന് ഒക്കെ ചെസ്റ്റ് അളവുള്ളയാൾക്ക് എത്ര ഷോൾഡർ വരാം? എട്ട് ഇഞ്ച് ഷോൾഡർ വരാം. വരാം എന്നല്ല, ഒരു ഒരു എയ്റ്റി പെർസെൻറ്റ് ശരിയായ ഒരു കണക്കാണ് ഈ എട്ട് ഷോൾഡർ എന്നുള്ളത്. ഇത്രയും വരെ പിടി കിട്ടിയത് നിങ്ങൾക്ക് എട്ട് ഷോൾഡർ വരെ നമുക്കെടുക്കാം. പിന്നെ ചിലർക്കുണ്ട് ബസ്റ്റ് നല്ലതുപോലെ കാണും, ഷോൾഡർ ഒതുങ്ങിയതായിരിക്കും. അങ്ങനെ പ്രകൃതമുള്ള കുറച്ച് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും എട്ട് വരികയില്ല, അവർക്കൊക്കെ ചിലപ്പോൾ ഏഴും ഏഴേകാലും ഏഴരയൊക്കെ കാണത്തുള്ളൂ. അപ്പം ഞാൻ എനിക്ക് ഒരുവിധം ഷോൾഡർ ഉള്ള ആളായതുകൊണ്ട് എനിക്ക് എത്ര ഉണ്ട്? എട്ടുണ്ട്. നിങ്ങൾക്കും എട്ടും തന്നെ പരിഗണിക്കാം.
പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ടോ? രണ്ട് മിനിറ്റ് തീരുമോ?
ആണോ? Back neck, sorry front neck നമ്മളെടുത്തു. ഇനി ബാക്ക് നെക്ക്, ബാക്ക് നെക്കിൻ്റെയും വിഡ്ത്ത് നമ്മൾ ഏതെടുത്തോ ഫ്രണ്ടിലെടുത്തോ അത് തന്നെയായിരിക്കണം ബാക്കിനും. ബാക്ക് നെക്കിൻ്റെ ഇറക്കം എന്ന് പറയുന്നതും അത് നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടം. ചിലർക്ക് ബാക്ക് നെക്ക് നന്നായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഇഷ്ടമാണ്, എനിക്ക് ഒത്തിരി ഇറങ്ങുന്ന ഇഷ്ടമില്ല, എന്നാൽ ഇറുകി പിടിച്ചിരിക്കുന്ന ഇഷ്ടമില്ല. ഞാൻ എപ്പോഴും എടുക്കുന്ന ഒരു നാലര അഞ്ചിൽ താഴെ എപ്പോഴും എടുക്കത്തുള്ളൂ. ഇനിയും വേറൊരു ഒരു പ്രശ്നം കൂടെ പറയാം. ബാക്കിനെക്ക് ഒത്തിരി ഇറക്കി എടുത്താലാണ് ഒരുപാട് പേരും പറയുന്ന കംപ്ലൈൻ്റ് ഉണ്ട്, ചുരിദാറിൻ്റെ നെക്ക് ഫ്രണ്ട് നെക്ക് മുകളിലേക്ക് കയറി പോകുന്നു എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാകാൻ ഒരു വലിയ സാധ്യത ബാക്ക് നെക്ക് കൂടുമ്പോഴാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിനേക്കാൾ ബാക്ക് നെക്ക് കൂടുതൽ എടുക്കുന്നില്ല. ഞാനൊരു അഞ്ചിഞ്ച് എടുക്കുക. അഞ്ച് എനിക്ക് കൂടുതലാണ്, ഞാൻ കൂടുതലല്ല, സാധാരണ എടുക്കാറില്ല. ഇപ്രാവശ്യം ഞാൻ അഞ്ചെടുക്കുക. ഒരു നിങ്ങളൊരു നാലര നാല് നാലരയൊക്കെ കറക്റ്റായിരിക്കും കേട്ടോ. ഞാൻ അഞ്ചിഞ്ച് ബാക്കിലേക്ക് എടുക്കുന്നു. അതും ഇവിടെ അടയാളപ്പെടുത്തുക. ഞാൻ പറഞ്ഞല്ലോ ചതുരക്കഴുത്താണെന്ന്, അതുകൊണ്ട് ഇത് വേണമെങ്കിൽ ഞാൻ യു കഴുത്താക്കാം. യു കഴുത്താക്കാൻ നമുക്ക് എന്ത് ചെയ്യണം? നമുക്കിങ്ങനെ ഇങ്ങനെ അങ്ങ് വരച്ചാൽ മതി അല്ലേ? അതിനൊരു പ്രത്യേക കണ്ടോ, ഇങ്ങനെ ഇത് വരയ്ക്കാൻ നിങ്ങൾക്കറിയാലോ. ഇങ്ങനെ വരയ്ക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നവരെ ഒരു പേപ്പറിൽ ഇതുപോലെ ചതുരം വരച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് വരയ്ക്കണം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്രഞ്ച് കേർവും നമുക്കിതിനു വേണ്ടി വിനിയോഗിക്കാവുന്ന സാധനമാണ് ഫ്രഞ്ച് കേർവ്. നോക്കിക്കേ, നിങ്ങൾ ഇങ്ങനെ വെക്കുക കണ്ടോ, ഈ ചതുരത്തിലോട്ട് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വരച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ഒതുങ്ങിയ ഇത് കിട്ടി. ഇനി അതല്ല, ഇതുപോലെ തന്നെ വേണമെങ്കിൽ ഇത് കണ്ടോ, ഞാൻ വരച്ച സെയിം അളവിലൂടെ പോകുന്ന ഇത് ഇത് കണ്ടോ ഷേപ്പ്. ഇത് നമുക്കിതിൽ ഇഷ്ടമുള്ളത് എടുക്കാം. ഞാൻ വെറുതെ വരച്ച് കാണിച്ചതില്ല. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഷോൾഡർ ഞാൻ എത്ര എടുത്തേക്കുന്നത്? എട്ടാണ് എടുത്തേക്കുന്നത്. ഇനി ഓർത്തിരിക്കുക എല്ലാവരും, എട്ട് ഷോൾഡർ എടുത്ത ഞാൻ എത്ര ഇഞ്ച് നെക്ക് എടുത്തു? മൂന്നേ കാലെടുത്തില്ലേ? മൂന്നേ കാലെന്ന് പറയുന്നത് സാധാരണ ഒരു ആവറേജ് കൂടുതലാണ്. മൂന്നേ കാല് ഒരു രണ്ടര രണ്ടേ മുക്കാലാണെങ്കിൽ രണ്ടേ മുക്കാൽ എടുത്തെങ്കിൽ പോലും നമുക്ക് എട്ട് വേണ്ട, നമ്മൾ എട്ടിൽ നിന്ന് കുറച്ചുകൂടെ കുറയ്ക്കും. നിങ്ങളിതിനെ ഇങ്ങനെ ചിന്തിക്കും, മനസ്സിൽ ചിന്തിച്ച് നോക്കി. കഴുത്തെന്ന് പറഞ്ഞ് വെട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇത്രയും തുറന്ന് കഴുത്തിൻ്റെ നെക്ക് ഇങ്ങനെ അകന്ന് മാറി വരും. അപ്പോൾ ഈ ഷോൾഡർ എന്ന് പറയുന്നത് ഈ ഇത്രയും ഭാഗം കൂടുതലെടുത്താൽ എന്നാ പറ്റും? നമ്മുടെ കൈ ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയിരിക്കും. ചുരിദാർ കാണാൻ ഒരു ഭംഗിയില്ല. ഞാൻ പലപ്പോഴും പലരും ശ്രദ്ധിക്കാറുണ്ട്, തയ്യൽക്കാരാണെന്ന് പറഞ്ഞാൽ പോലും അവർ പോലും ഇട്ടിരിക്കുന്ന ചുരിദാർ കാണാം ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത്. ആ ചുരിദാറിനൊരു വൃത്തിയും കാണുകയില്ല. ഷോൾഡർ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ചുരിദാറിന് ഭംഗി കാണത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇത് മൂന്നേകാല് വന്നത് കൊണ്ട് ഞാൻ ഈ എട്ടെന്നുള്ളതിനെ എത്രയിലേക്ക് മാറ്റും? ഞാനൊരു ഏഴേ കാലിലേക്ക് മാറ്റുക. ഏഴ് വേണ്ട, ഏഴ് പോരാ, നമുക്ക് ഏഴര കൂടുതൽ വാ, ഒരു ഏഴേ കാല് നമുക്ക് ധാരാളം മതി. നിങ്ങൾ എൻ്റെ അത്രയും ചെസ്റ്റ് ഉള്ളവരാണെങ്കിൽ ഏഴര എടുത്തു. തുടക്കമായതുകൊണ്ടാണ്, ചിലപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ ഒക്കെ ചിലപ്പം കൂടുതലൊക്കെ വേണ്ടി വന്നാൽ എന്നെ എടുക്കും, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം ഞാൻ എത്ര എടുക്കുന്നുള്ളൂ? ഏഴേ കാലേ എടുക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ നോക്കുക, ഏഴര എടുത്തിട്ടില്ല, ഏഴേ കാലിൽ ഞാനിത് ക്രമപ്പെടുത്തി. ഇത്രയും കണ്ടല്ലോ, ഏഴേ കാല്. ഇവിടെ നിന്നും നമുക്ക് ഒരു ഏഴേ കാല് ആ പോയിന്റ് കറക്റ്റ് കണ്ടെത്തി ഇവിടെ ഞാനൊരു വര വരയ്ക്കുന്നു. അപ്പം ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് ചേർത്ത് വരയ്ക്കട്ടെ. ഈ സ്ട്രെയിറ്റ് ലൈനിൽ നമ്മൾ ഇനിയും നമ്മുടെ കൈ കുഴി എടുക്കാൻ പോവാം. ആം ഹോൾ എടുക്കാനായിട്ട് നമ്മൾ എന്തേരെ ഇറക്കി എടുക്കണം. അത് സാധാരണ തീരുമാനിക്കുന്നത് ഈ എത്ര ഷോൾഡർ എടുത്തോ അത് തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ എത്ര എടുത്തേക്കുന്നത്? ഏഴേകാലല്ലേ? ആ ഏഴേകാല് ഇവിടെ നിന്ന് ഞാൻ താഴേക്കും എടുക്കുന്നു. ഏഴേ കാല്, ഏഴര എടുക്കുന്നില്ല, ഏഴേ കാല് കണ്ടല്ലോ. അപ്പം ഈ ഏഴേ കാലിൽ നിന്ന് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ മുന്നോട്ട് വരയ്ക്കാം.
സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഇനി നമ്മുടെ പണി ഇവിടെ നിന്ന് കൈയുടെ കുഴി വെട്ടുക എന്നുള്ളതാണ്. ഇവിടെയൊക്കെയാണ് സാധാരണക്കാർക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. ഈ കൈക്കുഴി വെട്ട വെട്ടുന്നതിനും തൊട്ട് മുമ്പ് ഒരു കാര്യങ്ങളുണ്ട്. നമ്മുടെ ചെസ്റ്റ് എന്ന് പറയുന്നത് എത്രയാണെന്ന് നമ്മൾ ഇവിടെയാണ് തീരുമാനിക്കുന്നത്. എനിക്ക് ചെസ്റ്റ് ഞാൻ അളന്ന് വെച്ചിരുന്നത് എത്രയായിരുന്നു? മുപ്പത്തി ഒൻപതാണ്. ആ ചെസ്റ്റിൻ്റെ കൂടെ രണ്ടിഞ്ച്. നിങ്ങൾ കൃത്യമായും എൻ്റെ വീഡിയോയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നെങ്കിൽ ഇതേ കണക്ക് ഓർക്കുക. ദയവ് ഇത് മറ്റു പലരും പല സൈസിൽ പറഞ്ഞു തരും അല്ലേ? നിങ്ങൾക്കറിയാം അഞ്ചും രണ്ടും ഏഴാണ്, നാലും മൂന്നും ഏഴാണ് അല്ലേ, മൂന്നും നാലും ഏഴ്, അങ്ങനെ പല വ്യത്യാസങ്ങൾ വരും. പക്ഷെ തയ്ച്ച് വരുമ്പോൾ എല്ലാം സെയിം ആയിരിക്കും. അപ്പം ഞാൻ എപ്പോഴും ചെയ്യുന്നത്, സാധാരണ ചുരിദാർ തയ്ക്കാനായിട്ട് എടുക്കുമ്പോഴേ എന്ത് ചെയ്യും, പ്ലസ് രണ്ട് ആഡ് ചെയ്യും. ഇനി അതല്ല കറക്റ്റ് ബോഡി ഫിറ്റ് ആണെങ്കിൽ പ്ലസ് വണ്ണ് കൂട്ടിയാലും മതി. ഇത് കോട്ടൺ തുണിയാണ്, തന്നെയല്ല വീട്ടിലിടാനായിട്ടാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പ്ലസ് രണ്ട് ആഡ് ചെയ്യുന്നത്. പ്ലസ് രണ്ട് ധാരാളം മതി, അത് കൂടുതൽ നിങ്ങൾ കൂട്ടരുത്. അപ്പോൾ എനിക്ക് ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത്. ആ മുപ്പത്തി ഒൻപതിൻ്റെ കൂടെ ഞാൻ ഇങ്ങോട്ട് നിങ്ങളെ എഴുതി കാണിക്കാം. ഈ മുപ്പത്തി ഒൻപതിൻ്റെ കൂടെ നമ്മൾ എത്ര കൂട്ടണം? രണ്ട് കൂട്ടുന്നു. അപ്പം നമുക്ക് എത്ര കിട്ടി? നാൽപ്പത്തി ഒന്ന്. ഈ നാൽപ്പത്തി ഒന്നിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. നാൽപ്പതിനെ നാല് കൊണ്ട് ചെയ്താൽ പത്താ. അപ്പം നാൽപ്പത്തി ഒന്നിനെ എത്ര കിട്ടി? പത്തേ കാല്. ആ പത്തേ കാല്, കൃത്യം പത്തേ കാലാണ് നമ്മൾ എവിടെ അടയാളപ്പെടുത്തേണ്ടത്? ഈ ചെസ്റ്റിൻ്റെ ലൈനിൽ നമ്മൾ അടയാളപ്പെടുത്താൻ പോവുക. പത്തേ കാല്, ഒട്ടും കൂടുതൽ വേണ്ട, പത്തേ കാലിൽ ഞാൻ അടയാളപ്പെടുത്തി. ഇനിയും നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പോയിന്റിലെ ഇതെത്ര? ഏഴേകാലല്ലേ? ഈ ഏഴേകാലിൻ്റെ കറക്റ്റ് മിഡ് പോയിന്റ് എത്ര? മിഡ് പോയിന്റ് കാണാൻ നമുക്ക് ഇങ്ങനെ എടുത്ത് മടക്കാം. ഏഴേകാലായതുകൊണ്ട് ഏഴാണെ മൂന്നര, മൂന്നേ മുക്കാലും ഇല്ല. അപ്പം നമുക്ക് കറക്റ്റ് മധ്യ ബിന്ദു കിട്ടി. കണ്ടല്ലോ, ഈ ലൈനിൻ്റെ നടുക്കത്തെ പോയിന്റ് കിട്ടി, ഈ ചെസ്റ്റിൻ്റെ അടയാളപ്പെടുത്തേണ്ട പോയിന്റും നമുക്ക് കിട്ടി. ഇതും ഇതും കൂടെ ബന്ധിപ്പിച്ച് വേണം നമുക്ക് അടുത്ത ആം ഹോൾ വരയ്ക്കാൻ. അതിന് നമുക്ക് ഈ ഇതുപയോഗിക്കാം. ഇതുപയോഗിച്ച് വരുമ്പോൾ ഇത് കണ്ടോ, ഈ ലൈനില്ലേ, ഇങ്ങോട്ട് നിൽക്കുന്ന ലൈൻ ഒരിക്കലും ഈ ലൈനിൻ്റെ ഇങ്ങനെ കയറി വരരുത്, ഇങ്ങനെ ചെരിഞ്ഞാണ് നിൽക്കുന്നത്. ഇത് ഒന്ന് ശ്രദ്ധിക്കണേ. നിന്നിട്ട് ഈ പോയിന്റിനെ മുട്ടി ഈ പോയിന്റ് മുട്ടിച്ചുകൊണ്ട് നമുക്ക് നമുക്ക് വരയ്ക്കാം. കണ്ടോ, അപ്പം നമുക്ക് കിട്ടി ഇത്. ഇനി നമുക്ക് ഇവിടുന്ന് നമുക്കൊരു ഒരു രണ്ടിഞ്ച്, നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് രണ്ടിഞ്ച് ഞാൻ തയ്യൽ തുമ്പിടുക. കഴിഞ്ഞ പ്രാവശ്യം ആരോ ഒരു കമൻറ്റ് ചോദിച്ചു, ഇവിടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ തയ്യൽ തുമ്പെന്ന്. ഈ രണ്ടെന്ന് പറയുന്ന തുണിയുടെ ലൂസാ, ചെസ്റ്റ് ലൂസ്, ചെറുതായിട്ട് നമുക്കൊരു ഒരു ഒന്ന് ഇറുകി കിടക്കാതിരിക്കാൻ. ഈ തയ്യൽ തുമ്പിടാതെ പിന്നെ എങ്ങനെ തയ്ക്കുന്നത്? ഈ അരിയെ കൊണ്ട് തയ്ച്ചു വെക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ തയ്യൽ തുമ്പിടുന്നത്. അപ്പം തയ്യൽ തുമ്പ് നമ്മൾ എത്ര ഇട്ടു? നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് ഞാൻ രണ്ട് ഇഞ്ച് ഇട്ടു. നമ്മൾ എക്സ്പെർട്ടായി കഴിയുമ്പോൾ നമുക്ക് ഒന്നരയുടെ ആവശ്യമേ ഉള്ളൂ. ഇനി ഒരു ചെറിയൊരു കാര്യം കൂടെ. ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് നമുക്ക് സ്ലോപ്പ് വെട്ടിക്കളയണം. അതെന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആരുടെ ശരീരം നോക്കിയാലും അറിയാം, നമ്മുടെ തോള് കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ ചെരിഞ്ഞാണ് നിൽക്കുന്നത് അല്ലേ? ആ ചെരിവാണ് നമ്മൾ അര ഇഞ്ച് വെട്ടിക്കളയുന്നത്. അതിങ്ങനെ നോക്കിയേ, ഈ നെക്കിൻ്റെ ഇവിടെ നിന്ന് അങ്ങനെ നമുക്ക് വെച്ചിട്ട് ഇങ്ങനെ വെട്ടിക്കളയാം. കണ്ടല്ലോ. ഇനി നമ്മൾ ഇത് ശരിയാണോ നമ്മുടെ ആം ഹോളിൻ്റെ ദൂരം എന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് ഒന്ന് രണ്ട് മാർഗമുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആം ഹോൾ കണ്ടെത്താം. ആം ഹോൾ കഴുത്തിന് സോറി കൈക്കുഴിയുടെ കക്ഷത്തിൽ കൂടെയുള്ള കൈക്കുഴിയുടെ സർക്കംഫറൻസ് നിങ്ങൾക്ക് അളന്ന് നോക്കാം, സ്വന്തമായിട്ട് അളന്ന് നോക്കാം. അത് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് നേരത്തെ ഇട്ട് തന്നിട്ടുണ്ട്, അത് നിങ്ങളത് നോക്കുക. ഇല്ല എങ്കിൽ നമുക്ക് തയ്ച്ചിരിക്കുന്ന ഒരു ഡ്രസ്സിൽ നിന്ന് വേണമെങ്കിലും കണ്ടെത്താം. അത് നമുക്ക് നോക്കാം. നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സ്ലോപ്പിന് വേണ്ടി വിട്ട് വരച്ചിട്ടില്ലേ, അതിന് തൊട്ട് ഒരു ഇവിടം വരെ നമുക്ക് തയ്യൽ തുമ്പ് പോവും. ഇത് ഇത് വെട്ടിക്കളയും. അവിടുന്ന് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് പോവും. ഇവിടുന്ന് ഒരു സ്വല്പം മാറ്റിയിട്ട് നമ്മളിങ്ങനെ നോക്കുന്നു. നോക്കുമ്പം നോക്കിക്കേ, എനിക്ക് എത്ര വന്നേക്കുന്നത് നിങ്ങൾ കാണാ കാണാവോ? നിങ്ങൾക്ക് കറക്റ്റ് ഒൻപത് ഇഞ്ചാണ്. ഒമ്പതെന്ന് പറയുമ്പോൾ ഒമ്പത് ഒമ്പതും പതിനെട്ടാണ്. എനിക്ക് വേണ്ടത് പതിനേഴ് അരയാണ്. അപ്പം ഞാനിത് കുറയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് നൈ ചുരിദാറല്ലേ ഇടുന്നത്, അത് കാരണം അര ഇഞ്ച് എനിക്ക് കൂടുതൽ വന്നിട്ടുള്ളൂ. സാരി ബ്ലൗസിനാണെങ്കിൽ അര ഇഞ്ച് കൂടുതൽ വേണ്ട, ചുരിദാറിന് അര ഇഞ്ച് കിടന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. അപ്പം നമ്മുടെ ഈ മെഷർമെൻ്റ് എല്ലാം വളരെ കറക്റ്റാണ്. ഇവിടം വരെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഒത്തിരി നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നില്ല, ഇവിടം കൊണ്ട് ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്തോട്ടെ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എത്രയും പെട്ടെന്ന് ആരോടെങ്കിലും നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വാങ്ങുക, നിങ്ങളുടെ കയ്യിൽ തുണി കൊണ്ട് നിങ്ങൾ എടുക്കുക, ഇല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും പറഞ്ഞ് ഇതുപോലൊരു നൈറ്റി പീസ് വാങ്ങുക. വലിയ വിലയുള്ളത് വാങ്ങണ്ട, മാക്സിമം ഇരുന്നൂറ് രൂപയെ താഴെയുള്ളത്. ഇരുന്നൂറ്, ഇത് എൻ്റെ ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്താന്ന് തോന്നുന്നു, ഒറ്റ കളറായോണ്ടാണ്. അപ്പം അങ്ങനെ ഒരു തുണി എടുക്കുക. നിങ്ങൾ ഇത്രയും ഞാൻ പറഞ്ഞതുപോലെ മനസ്സിലാക്കി എൻ്റെ ഒപ്പം ചെയ്തു വെക്കുക. നെക്സ്റ്റ് ക്ലാസ്സുമായിട്ട് നാളെ വരാം. അപ്പം നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ ഒരിക്കൽ കൂടെ പറയുന്നു, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ല. Thank you.